ചട്നി
ചട്നി. ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയതാട്ടോ. നൂഡിൽസും ഒപ്പം മൊമോസും.
ഈ ഇവിടുത്തെ ആളുകളുടെ ദേശീയ ഭക്ഷണം, പിന്നെ നമ്മുടെ റൈഡേഴ്സിന്റെ ദേശീയ ഭക്ഷണം നൂഡിൽസ്.
നൂഡിൽസ്. അപ്പൊ അങ്ങനെ ഇടയ്ക്കൊന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. കൊള്ളാം, എന്തായാലും കഴിച്ചു നോക്കാം. മൊമോ നല്ല ചൂടാല്ലേ?
മൊമോ നല്ല ചൂടാ. മൊമോ കഴിക്കുന്നതും കൂടി കാണിച്ചു തരാമല്ലോ, എന്നാല് കൊതിപ്പിക്കാം. മൊമോ നമ്മളിതാ ഇങ്ങനെ എടുത്തിട്ട് അതിന്റെ സൈഡിൽ നല്ല എരിവുള്ളെന്ന് കാണിച്ച് എരിവുള്ള നല്ല കേടിലം പോലത്തെ ചോന്ന മുളക് ചട്നി ഉണ്ട്. അതിങ്ങനെ എടുത്ത് കുറച്ചിങ്ങനെ എടുത്തിട്ട്
നൂഡിൽസ് ഞാൻ കഴിക്കുന്ന പിന്നെ നാട്ടുകാർക്കൊക്കെ അറിയാം, അത് കാണിക്കേണ്ട കാര്യമില്ലല്ലോ. നൂഡിൽസ് എല്ലാവർക്കും അറിയുന്ന. മൊമോ നല്ല ചൂടുണ്ടല്ലേ, ടേസ്റ്റി ആവുന്ന സാധനമാണെന്ന് തോന്നുന്നു അല്ലേ? ഞാനൊന്ന് പിടിച്ചേക്കാം. ഇത്
ഒറ്റയടിക്ക് വായിലുണ്ട്, പാവം എടുക്കും കേട്ടോ.
നമ്മുടെ കൊഴുക്കട്ട.